നമുക്കൊന്ന് പെട്രോൾ അടിക്കാൻ കയറണം. പക്ഷേ എങ്കിൽ പെട്രോൾ അടിക്കുന്നതിന് ഇവരെ ഭാഷയാണ് കുറച്ച് ഇടങ്ങാറ്. ഒന്നും തിരിയാത്ത ഒരു ഭാഷയാണ്. പമ്പിൽ കയറി നോക്കാം എന്താ അവസ്ഥ. അള്ളാഹു. ഇതണ്ട സൗണ്ട് വന്നു, തീർന്ന് തീർന്നു. നമുക്ക് പ്രീമിയം ആണ് വേണ്ടത്. 95 നമുക്ക് അടിച്ചുകൂടി, 92 അടിക്കാൻ പറ്റില്ല. അർമേനിയയിലെ പെട്രോൾ പമ്പിൽ വന്നേട്ടാ. ഇനി ഇവരോട് ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എനിക്ക് എണ്ണ വേണമെന്ന്? കാരണം ഇവരെ ഭാഷ ഉണ്ടല്ലോ, വല്ലാത്തൊരു ഭാഷയാണ്, മനുഷ്യന്മാർക്ക് പിടികിട്ടാത്തൊരു ഭാഷയാണ്. അപ്പൊ നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. You have 98, 98, 95 only? Okay, wait. English. Brother, in the
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
Benzene
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Okay, 5095. Your Armenian language too problem, you know? അങ്ങനെ എനിക്ക് സംഭവം മനസ്സിലായി. അങ്ങനെ ചിരിക്കുന്നു, കാരണം ഇത് ഒറിജിനൽ ഇങ്ങനെ തന്നെ തോന്നുന്നു പറയുന്നത്. അവരോടൊരു നന്ദി പറയാം നമുക്ക്. ഇവർക്ക് നന്ദി നന്ദി പറഞ്ഞാൽ മനസ്സിലായി. നമുക്കൊരു നന്ദി പറയാം. Thank you. Okay, brother. Շնորհակալություն.
Բարի ճանապարհ։
ഇത് പറഞ്ഞ 2 ദിവസം എടുക്കും. Շնորհակալություն, շնորհակալություն, շնոր
Շնորհակալություն։
ആ, շնորհակալություն, շնորհակալություն. പഠിച്ചോ, നമുക്ക് വശയില്ലാത്ത ഭാഷയായി പോയല്ലോ. നന്ദി നന്ദി, അടിപൊളി അടിപൊളി. മര്യാദയ്ക്ക് അടിച്ചിട്ടാ. എന്റെ മക്കളെ, തീക്കട്ട വില കേട്ടാ അർമേനിയയിൽ പെട്രോൾ. ഇതൊക്കെ 95 അടിച്ചു നോക്കുമ്പോൾ നാട്ടിലെ 150 ഉറുപ്പ്യാണ് 1 ലിറ്റർ പെട്രോളിന്. ഓ, ഇക്കണക്കിന് നമ്മുടെ നാടാട്ടോ നല്ലത്. ഇന്ത്യയിൽ ഒന്നും ഇല്ലെങ്കിൽ 110 100 ഉറുപ്പ്യൊക്കെയല്ലേ നമുക്ക് എണ്ണ കിട്ടുന്നത്. ഇവരോട് പറയണം, ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വരാൻ. അർമേനിയയിൽ കള്ളിന് ഭയങ്കര പൈസ കുറവാണ്, പക്ഷെ പെട്രോളിന് കണ്ടിപ്പോണം.